ചൊവ്വാഴ്ച ഏകദേശം 2 മണിയായപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്ത് ചെറിയൊരു ഫൈബർ വള്ളത്തിൽ വന്ന ഒരു കൂട്ട ചിപ്പിയുടെ ഒരു വിശേഷമാണ് നമ്മുടെ വീഡിയോ കൂടെ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ പറയാനുള്ളത്, നമ്മുടെ പള്ളിയിൽ പാട്ടിട്ടിരിക്കുന്നത് കാരണം നമ്മുടെ വീഡിയോയുടെ എല്ലാ വോളിയം കുറച്ച് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഏകദേശം 2 മണി സമയമായപ്പോഴാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈ ചെറിയ ഫൈബർ വള്ളത്തിൽ ഒരു കുട്ട കല്ലുമക്കായുമായിട്ടാണ് ഒരാൾ വന്നത്. അപ്പോൾ ഇതിനെ ലേലം വിളിക്കാനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി വിശേഷം അവിടെ ചെന്നിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
700 രൂപ. chippi വിളിയായി. ശരി, 500 രൂപ. 500. 500 രൂപ.
300.
150 രൂപ. 150 രൂപ.
500, 300, 300.
500, 500. 500. ചുമ്മാ ഇയാൾ ഇവിടെ സമരം കാണിച്ചാൽ. ഇല്ല, ഇല്ല. എനിക്ക് ഇഷ്ടമായി പോയി. 500 രൂപ. 500. 400 രൂപ.
മിണ്ടല്ലേ?
400.
ഞാൻ എന്നെ വിളങ്കായ.
അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും നമ്മുടെ പ്രേക്ഷകർക്ക്. അതായത് ആ ഒരു കുട്ട ചിപ്പിയുമായിട്ട് ലേലം വിളിച്ചപ്പോഴത്തേക്കും പുള്ളിക്കാർ 500 വിളിച്ച്, വേറെ ഒരാൾ 200 വിളിക്കുന്നു, 150 വിളിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ chippi ആർക്കും വേണ്ട. അതാണ് യഥാർത്ഥ സംഭവം. എന്താണെന്ന് വെച്ചാൽ ഈ chippi ചെറിയ ചിപ്പിയാണ്. അപ്പോൾ കല്ലുമക്കായനെയാണ് നമ്മളിവിടെ chippi എന്ന് പറയുന്നത്. അപ്പോൾ കൊണ്ടുവന്ന ആൾ വളരെ ദയനീയമായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അത് മാത്രമല്ല, kallumakkaya ഓരോന്നായിട്ടെടുത്ത് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അതിൽ നിറയെ ഇറച്ചി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആരും വാങ്ങുന്നില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ.